കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിഷേധം. I N T U C Cherthala regional കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തൊഴിൽ ദിനങ്ങളുടെ എണ്ണം പ്രതിവർഷം ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, കർഷക തൊഴിലാളികളുടെ മിനിമം കൂലിയായ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും കൂലിയായി നൽകുക, തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇ എസ് ഐ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, ജോലിസ്ഥലത്തെ അപകടങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ വർക്ക്മെൻ കോമ്പൻസേഷൻ നിയമം ബാധകമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U C Cherthala regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി അസീസ് പായിക്കാട് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് ഗവൺമെന്റാണ്. അവർക്ക് സ്ഥിരമായ തൊഴിൽ കൊടുക്കാൻ കഴിയുന്നില്ല. അതിന്റെ ബഡ്ജറ്റ് തുക കൊടുക്കാൻ കഴിയുന്നില്ല. ഈ പ്രസ്ഥാനം ആരംഭിച്ചപ്പോ ആദ്യമായി ഇന്ത്യയിലെ ബഡ്ജറ്റിൽ അറുപതിനായിരം കോടി ഉറുപ്പികയാണ് ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചത്. പക്ഷെ അത് കാലക്രമത്തിൽ വർദ്ധിച്ച് വർദ്ധിച്ച് ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി രൂപ വരെ അതിന് വർധനവുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നെന്താ സ്ഥിതി? ഇന്ന് കേവലം മുപ്പതിനായിരം കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് മാറ്റിവെച്ചത്. അതിന് ചെലവഴിക്കാൻ കഴിയുന്നില്ല. ഇപ്പോ തുറവൂർ പഞ്ചായത്തിലാണെങ്കിലും അരൂർ പഞ്ചായത്തിലാണെങ്കിലും കുത്തറ പഞ്ചായത്തിലാണെങ്കിലും ഇതിന്റെ പേരിൽ ഒട്ടനവധി അഴിമതി നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ എല്ലാം വിജിലൻസ് എൻക്വയറി നടത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ പി- ഒപ്പിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾ കാശ് വാങ്ങിയ രീതിയിലാണ് പല സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
Alappuzha D C C secretary advocate C D Shankar മുഖ്യപ്രഭാഷണം നടത്തി. I N T U C regional president G Suresh Babu അധ്യക്ഷത വഹിച്ചു. Cherthala block Congress committee president advocate K C Antony, K V Solomon, P R Sajeev, C V Radhakrishnan, K P Sasikumar, Usha Sadanandan, S Suresh, K C Venugopal, Jolly Ajithan, G Viswambharan Nair, K Devarajan Pillai, N Sumanthran, J Linimol, N B Shaji, Mohanan Mannassery, Kunjumol Salas, Harikumar, Dineshan തുടങ്ങിയവർ സംസാരിച്ചു. Regional committee general secretary P Ranjith സ്വാഗതവും I N T U C Kanjikuzhi മണ്ഡലം സെക്രട്ടറി എൽ രാജീവൻ നന്ദിയും പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നിരവധി തൊഴിലാളികൾ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. Win media, Cherthala.